ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
തൃശ്ശൂരിൽ അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കുരിയച്ചിറ ഗോസായിക്കുന്ന് പോഷ് ഏരിയയിൽ എട്ട് സെൻറ്. ശക്തനിൽ വീതി കുറഞ്ഞ വഴിയിൽ എട്ട് സെൻറ് വളരെ കുറഞ്ഞ വിലയിൽ. പാലക്കൽ ആനക്കല്ല് റോഡിൽ വീടിനും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനും അനുയോജ്യമായ ഇരുപത് സെൻറ്. പാലക്കൽ മെയിൻ റോഡിൽ പത്ത് മീറ്റർ മാറി പതിനൊന്ന് സെൻറ്. പെരുമ്പിള്ളിശ്ശേരി പാറക്കോവിൽ ക്ഷേത്രത്തിനടുത്ത് ഏഴ് സെൻറ്. ഈ സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ വിളിക്കൂ nine one double eight four zero one three zero six nine double four seven one four two eight nine three. തൃശ്ശൂരിൽ അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കുരിയച്ചിറ ഗോസായിക്കുന്ന് പോഷ് ഏരിയയിൽ എട്ട് സെൻറ്. ശക്തനിൽ വീതി കുറഞ്ഞ വഴിയിൽ എട്ട് സെൻറ് വളരെ കുറഞ്ഞ വിലയിൽ. പാലക്കൽ ആനക്കല്ല് റോഡിൽ വീടിനും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനും അനുയോജ്യമായ ഇരുപത് സെൻറ്. പാലക്കൽ മെയിൻ റോഡിൽ പത്ത് മീറ്റർ മാറി പതിനൊന്ന് സെൻറ്. പെരുമ്പിള്ളിശ്ശേരി പാറക്കോവിൽ ക്ഷേത്രത്തിനടുത്ത് ഏഴ് സെൻറ്. ഈ സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ വിളിക്കൂ nine one double eight four zero one three zero six nine double four seven one four two eight nine three.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.